പിന്നെ പറഞ്ഞു, നല്ല ഓറഞ്ച് കിട്ടും അമ്മനെ.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള എട്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള വോട്ടിംഗ് മെഷീൻ വിതരണംഅഞ്ചൽ സെൻറ് ജോൺസ് കോളേജിൽ നടന്നു. വോട്ടിംഗ് മെഷീനുമായി അതാത് ബൂത്തിലേക്കുള്ള ഉദ്യോഗസ്ഥർ പോയി.
Bhima building contractors, Anchal, Agasthikode.
അതിനുവേണ്ട പ്രത്യേക വാഹന സൗകര്യവും സജ്ജമായിരുന്നു. കേരള പോലീസിന്റെയും മറ്റ് ബന്ധപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും മേൽനോട്ടത്തിലാണ് വോട്ടിംഗ് മെഷീൻ വിതരണം നടത്തിയത്. വരുന്ന പതിമൂന്നാം തീയതി ശനിയാഴ്ച അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള എട്ട് ഗ്രാമപഞ്ചായത്തുകളുടെയും വോട്ടെടുപ്പ് കേന്ദ്രവും അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിലാണ്. നാളെ രാവിലെ ഏഴ് മണി മുതൽ പോളിംഗ് ആരംഭിച്ച് വൈകിട്ട് ആറു മണിയോടുകൂടി സമാപിക്കും. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.